ഹായ്.
ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും വരികയാണ് വീഡിയോ ആയിട്ട്. ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. ആ ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. സിനി മക്കളൊക്കെ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒന്നൊരു ചലഞ്ചായിട്ട് നമുക്ക് വരാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ.
അടിപൊളി ചലഞ്ചാണ്.
അടിപൊളി ചലഞ്ചാണ്. ഞാൻ
ഞങ്ങളുടെ ഫാമിലിക്ക് പറ്റിയ ചലഞ്ചാണ്. കാരണം ഞങ്ങൾ ഉറക്കം കുറവുള്ള ഫാമിലിയാണ്.
അതെ,
രാത്രി എത്ര നേരം വേണമെങ്കിലും ഇരിക്കും.
ഇതെന്താണ് ചലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വലി ട്വൻറ്റി ഫോർ അവേഴ്സ് എന്ന് പറയാം. അങ്ങനെ അല്ലെങ്കിൽ ആരാണ് ഏറ്റവും കൂടുതൽ നേരം ഉറങ്ങാതെ ഇരിക്കുന്നത്, അതാണ്
ലാസ്റ്റ് ഉറങ്ങുന്ന ആളാണ് വിന്നർ.
നമ്മൾ. അതെ, വിന്നർ. ആരാണ് ഉറങ്ങുക എന്നുണ്ടെങ്കിൽ അവർ പരാജയപ്പെടും.
എന്താണ്?
ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് തൗസൻഡ് ദിറംസ് ആണ്.
ഏ
പ്രത്യേകം ഒരു കാര്യം ഞാൻ പറയാം, ഇത് ചീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അടുത്ത വീഡിയോ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും. സിനി എനിക്ക് പൈസ തന്നിട്ടില്ല എന്നും പറഞ്ഞിട്ട്. ഓക്കെ, ആ നീ തരേണ്ടി വരും.
ഞാനാ പൈസ
എവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ പൈസ തരേണ്ടി വരും. കാരണം വലിയ കാര്യത്തിൽ ചലഞ്ച് വെച്ചിട്ട്, കാരണം എനിക്ക് തീരെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല ഇന്നലെ. ഞാൻ ഇവന്റ് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെയാണ് വന്നത്.
അല്ലല്ല, രാവിലെ വന്നിട്ട് പിന്നെ ഉച്ച ഉച്ച വരെ ഉറങ്ങിയിട്ടുണ്ട്.
ഉച്ചവരെ ഞാൻ എത്തിയത് ഏഴ് മണിക്കാണ്. ഏഴ് മണി തൊട്ടിട്ട് രണ്ട് മണി വരെ ഉറങ്ങിയ കാര്യം പറയുന്നത്. എന്നിട്ടാണ് ഈ ചലഞ്ച് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഇന്ന് എടുക്കേണ്ട സിനിമ, ഞാൻ നല്ല ടയേർഡാ, പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കണാണ്. അപ്പോൾ ഞാൻ എന്താ പ്ലാൻ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിലിമിന് പോവും.
അപ്പൊ ഇന്നെന്ത്?
ഫിലിമിന് പോയി കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ഞാൻ വീണ്ടും നമ്മുടെ വീട്ടിലെത്തി കഴിഞ്ഞാൽ വീണ്ടും ഫിലിം കാണാൻ തന്നെ ഉദ്ദേശിക്കുന്നത്. കാരണം എങ്ങനെയെങ്കിലും ഉറങ്ങാണ്ടിരിക്കാൻ.
ഓ, എന്റെ പ്രശ്നം എന്താ വെച്ചാ ഫിലിം കണ്ട അല്ലെങ്കിൽ എനിക്ക് തീരെ ഉറക്കില്ല.
ഉമ്മച്ചി അപ്പൊ തന്നെ ഉറങ്ങും.
ഫിലിം കണ്ട എനിക്ക് ഉറക്കം വരും.
ഉമ്മച്ചി ഉറങ്ങും.
അതെ അതെ. അപ്പം എന്തായാലും എന്തായാലും നമ്മൾ ഈ ഒരു ചലഞ്ച് ഞാൻ ഏറ്റെടുക്കുകയാണ്.
അതാണ് എൻ്റെ ഒരു പ്രശ്നം.
എന്തായാലും നോക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്.
ഉറങ്ങാതെ ഇരിക്കണം.
എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ ആവുന്നുണ്ട്, കണ്ണ് അത്രയും ഉറക്കമൊക്കെ വരുന്നുണ്ട്. എന്നിരുന്നാലും പറ്റുന്ന രീതിയിൽ പിടിച്ചിരുന്നിട്ട് ആയിക്കോട്ടെ.
ആദ്യം നമുക്കൊന്ന് ഫിലിം കണ്ടിട്ട് വരാം, ബാക്കി അപ്പെടുക്കും.
ഓക്കെ, ബാക്കി വന്നതിന് ശേഷം. ഓക്കെ, ടാറ്റാ.
ടാറ്റാ.
നല്ല ട്രാഫിക്കായിട്ട് കുടുങ്ങി കിടക്കാണ്. ഓൾറെഡി ലേറ്റ് ആണ്. ഫുള്ള് സിഗ്നൽ കിട്ടിക്കൊണ്ടിരിക്കുക. എന്തിനാ ഈ വഴിയെടുത്ത്?
ആ ആ പെണ്ണ് പറഞ്ഞതാന്നേ, ആ ഗൂഗിൾ മാപ്പിലത്തെ.
ഏ പെണ്ണ് ഫിലിം തുടങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞാ എത്തും, കുഴപ്പമില്ല.
ആരാണ് നേരെ വൈകിയത്?
ഞാനല്ല എന്തായാലും ഈ വഴി എടുത്തതാണ് ഫുൾ പ്രശ്നമായിട്ടുള്ളത്.
അല്ല, അതെ.
വെയിറ്റിംഗ് വെയിറ്റിംഗ്, ഭ്രാന്ത് പിടിക്കണ്ട്. എപ്പത്താനാ? ഞാൻ മുടി പോലും കെട്ടാണ്ട് ഇറങ്ങി ഓടിയതാ. എന്നിട്ട് എന്തുണ്ടായി? ഇപ്പൊ ഫുള്ള് സിഗ്നലിൽ എടുക്കുക. വേറെ പ്രത്യേകിച്ച് ഒരു വിശേഷമില്ല. വീണ്ടും അടുത്ത സിഗ്നൽ കിട്ടി. ഒരു രക്ഷയില്ല, സിനിമ തുടങ്ങുന്ന തോന്നണേ.
നിക്ക്, ഞാൻ പിന്നാലെ ഓടാളെ ഓടിപ്പോയി. ആളെ കാണാനേ ഇല്ല. എനിക്കാണെങ്കിൽ ഈ മാളിൽ എവിടെയാണ് വോക്സ് സിനിമാസ് അറിയില്ല. ഞാൻ ഇപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫോണിൽ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് മുന്നേ ഓടിപ്പോയത് എവിടെയാണെന്ന് കണ്ടുമില്ല. ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ട് താഴെയല്ല മേലെയാണ്. ഞാൻ വീണ്ടും എസ്കലേറ്റർ കയറിയിട്ടൊക്കെ ദേ ഓടിപ്പോവാണ്. ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു മേലെയാണ്, നീ എവിടെയാണ് കറങ്ങി നടക്കണത്. അങ്ങനെ ഞാൻ ദേ പിന്നാലെ ഓടി വീണ്ടും. എന്നെ ഇട്ടിട്ട് ഓടിപ്പോയില്ലേ?
അല്ലാതെ ഇവള് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇത് പടം കാണുന്നുണ്ടാവില്ല.
ഞാൻ ഓടിക്കതച്ചിന് ഞാൻ തിയേറ്ററിൽ പോയാലൊക്കെ കിടക്കണം. എനിക്ക് ഒപ്പം ഓടിയെത്താൻ പറ്റില്ല.
എത്ര പടം മതി? മൂന്നെണ്ണ. നേര് തൂങ്ങി.
തുടങ്ങിയിട്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. വെറുതെ ഓടി, എത്ര ഓടി ഞാൻ തളർന്നു പോയി. തിയേറ്ററിൽ അധികം ആളൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ഫാലിമി ഫിലിം കാണാനാണ് വന്നേ. കുറേ ആയിട്ടുണ്ട് ഇറങ്ങിയിട്ട്, അത് കാരണം തിരക്കൊന്നുമില്ല. അങ്ങനെ ഫിലിം കഴിഞ്ഞു, തിരിച്ച് ഞങ്ങളിതേ പോവാണ്. വീട്ടിൽ ചെന്നിട്ടാണല്ലോ ഇനി ഉറങ്ങാതിരിക്കുന്ന ചാലഞ്ച്. അതുകൊണ്ടൊരു ചായ ഒക്കെ കുടിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. ഇതെന്താ ഹെസ?
ഡോക്ടറാണ് വേഗം അർജന്റ് അർജന്റ്.
ഹെസയ്ക്കും ഹൈക്കും സന്തോഷമായി ഉറങ്ങണ്ടെന്ന് പറഞ്ഞപ്പോ. നിങ്ങൾ അധികം ടൈം ഉറങ്ങാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടാ.
ആ അപ്ച പറ്റില്ല.
എന്താ അവസ്ഥ?
ഏ തൂങ്ങല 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 തൂങ്ങല.
ഇപ്പൊ തന്നെ കണ്ണടഞ്ഞു പോയിണ്ടല്ലോ.
ആ അത് പോക്കിരിയാണ് എനിക്ക് ഓർമ്മ വന്നത്. പോക്കിരിയിലുണ്ടല്ലോ നമ്മുടെ പ്രകാശ് രാജിനെ എന്തൊക്കെ ആയാലും ഉറങ്ങാൻ വിടരുത് എന്ന് പറഞ്ഞിട്ട് അതേപോലെ എങ്ങനെ ആക്കിയിട്ട് ഏ തൂങ്ങല തൂങ്ങല തൂങ്ങലേ അന്ന മാതിരി ഞായിരിക്കും.
കണ്ണ് കാണാൻ നല്ല രസമുണ്ട്.
ഉം ഞാൻ എന്തൊക്കെ ആയാലും എണീച്ചിരിക്കും. ഓക്കെ, ഉറങ്ങില്ല, നെവർ ഉറങ്ങില്ല.
ഉറങ്ങിക്കോ, സാരില്ല, ഒരു ചെറിയൊരു ഇതല്ലേ.
ഓ ഉറക്കം വരുന്നുണ്ട്, പക്ഷെ തൂങ്ങലേ
ആ
ഞാൻ ഷർട്ട് വെക്കുന്നുണ്ട്.
പറഞ്ഞിട്ടായിട്ടില്ല.
കുറച്ച് ടിപ്സ് ഉണ്ട്.
ഏതിടും എന്നുള്ളതാണ്.
ഹെസ്സൊക്കെ പകല് പോലെയാണുള്ളത്.
ലേസ് എടുത്ത് വേസ്റ്റിൽ കളഞ്ഞു കൊറേ എണ്ണം.
നോക്കട്ടെ, ഇവർക്ക് രണ്ടുപേർക്കും യാതൊരു കൂസലും ഇല്ല. ലേസൊക്കെ തിന്ന് നടക്കാണ്.
വാ നുകബലിയ ഇകബലിയ യ യ യ യ യ യ.
ഇതെന്താ ഉദ്ദേശിച്ചത്? ഇപ്പൊ ചാലഞ്ചില് ഞങ്ങള് തോറ്റിട്ട് ഇവര് ജയിക്കുന്നു.
ഉറക്കം തോന്നുന്നുണ്ട്.
ഞങ്ങൾക്ക് ആയിരം രൂപ തരണം.
ആ ഉവ്വ, ഉണ്ടാണ്ടിരുന്നോ.
ആയിരം ആയിരം ദിർഹംസ്.
ആഹാ.
ടൈം മൂന്ന് മണി കഴിഞ്ഞു. എന്നിട്ട് കുട്ടികൾ ഫുൾ എനർജിയിലാണ്.
Toothbrush.
എനിക്കിത് കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ ഒരു പടം. ഒരു ഫുട്ബോൾ വെക്കാം.
ഫുട്ബോളോ? ഏതെങ്കിലും നല്ല ഫിലിം ഇടാം.
മലയാളം വെക്കില്ല. മലയാളം വെച്ചാൽ നീ ഉറങ്ങാണ്ടിരിക്കും. നീ ഉറങ്ങണമെന്നുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും വെക്കണോ, അപ്പൊ അവള് ഉറങ്ങും.
പറ്റില്ല പറ്റില്ല, ഏതെങ്കിലും രണ്ടുപേർക്കും കാണാൻ പറ്റിയത് വെക്കുക.
നോ പടം അത്രേ ഉള്ളൂ.
ലേസ് കുട്ടികളെ ലേസ് മോടുത്ത് തിന്നാ, അതിനാണ് അടി കിട്ടണത്.
ഏ ഏ
എന്തിനാടോ ഞങ്ങളുടെ ലേസ് തിന്നെ?
മൊത്തം
മൊത്തം തീരാനായപ്പോ
ഏ
ആ ബക്കറ്റ് തീർന്നിട്ടുള്ളൂ.
മാറ്.
എന്താണ്
എന്തായാലും ഇനി കുറച്ചേരം പുറത്ത് നിൽക്കാം.
ആ ലൈറ്റ് ഇട്ട് ആയിക്കോട്ടെ. കുട്ടികൾക്ക് നമ്മളെക്കാൾ എനർജി ഉണ്ട്.
എടിയ ബുർജ് ഖലീഫ കാണുന്നു അടുക്ക്. എന്തായാലും നമ്മൾ ബുർജ് ഖലീഫ കണ്ടോണ്ടിരിക്കുകയാണ്.
പാപ്പച്ചനെ കാണാൻ
Burj Khalifa.
ഉറങ്ങി വീഴരുത് കേട്ടോ.
ബുർജ് ഖലീഫ. നമുക്ക് ഒരു ദിവസം ബുർജ് ഖലീഫയിൽ പോട്ടെ, ഒരു ദിവസം.
വാ.
നിങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലേ പിള്ളേരെ?
ഇല്ല, നിങ്ങൾക്ക്
ഞങ്ങൾക്ക് ഉറക്കുന്നില്ല,
മത്സരം കഴിഞ്ഞു, നിങ്ങൾ ഉറങ്ങിക്കോ.
പറ്റില്ല. ഞങ്ങക്ക് ഞങ്ങളുടെ ലക്ഷ്യം ആയിരം രൂപ.
ഞാനും പാപ്പയാണ് ഇനി കോമ്പറ്റീഷൻ. ആയിരം രൂപ അല്ല, ആയിരം ദിർഹംസ്.
ആ ആയിരം ദിർഹംസ്.
ചെറുതായി ഒന്ന് ചെരിഞ്ഞു വീണിട്ടുണ്ടല്ലോ.
പക്ഷെ ഉറങ്ങൂല.
ഉറക്കം.
തൂങ്ങല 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 നാ തൂങ്ങല.
പാപ്പാച്ചിക്ക് ഞങ്ങളൊരു എന്താ ഒരു ഡെന്റൽ കെയർ ചെയ്തിട്ടുണ്ട്.
മാറി മാറി മാറി.
ഇപ്പൊ ടൈം ഏകദേശം
ഏ
ഒരു
ഏകദേശം ടൈം ത്രീ തേർട്ടി ആയിട്ടുണ്ട്. എന്തിനാണ് ഉറക്കത്തിനെ ഇങ്ങനെ പിടിച്ചു വെക്കണേ?
തൂങ്ങല, എന്ത് വന്നാലും തൂങ്ങല.
ഹൈം ഹെസീം പാപ്പാനെ മസാജ് ചെയ്യണം. മസാജ് ചെയ്ത് എന്തായാലും ഉറക്കം. ഓക്കെ ഓക്കെ, ചെയ്തോ ചെയ്തോ. അങ്ങനെ പാപ്പാനെ തോൽപ്പിക്കാൻ പറ്റും.
ഇവരെന്നെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ ഉറക്കാൻ വേണ്ടിട്ട് തന്നെ
ഞാൻ ഡെന്റൽ കെയർ ആണ്, വേഗം ഉറങ്ങാൻ.
ഉറങ്ങിക്കോ.
ഉറങ്ങൂല മോളെ.
ഡെന്റൽ കെയറാ.
എൻ്റെ ആയിരം ദിവസമാണ് ചത്താലും ഉറങ്ങില്ല.
ഹെസ പാപ്പാക്ക് മസാജ്.
പാല് മറ്റേ
ഹെസ പാപ്പാനെ മസാജ് ചെയ്യൂ. അങ്ങനെ ഉറങ്ങട്ടെ.
കൊടുത്തു പാപ്പച്ചി.
ഉറങ്ങിയിട്ട് സിനിമോള് ജയിക്കും.
സിനിമോൾ അവിടെ ഇരിക്കട്ടെ, ഞങ്ങളൊരു ചാൻസ് കിട്ടി ഉമ്മച്ചിനെ ഉറക്കും.
മാറ് മാറ്.
എന്നിട്ട് വേണം ഞങ്ങൾക്ക് തൗസൻഡ് ദിർഹംസ്.
ഓ, അപ്പൊ ഇവരുടെ പ്ലാൻ നമ്മളെ രണ്ടുപേരും ഉറക്കിയിട്ട് ഇവർക്ക് തൗസൻഡ് കിട്ടാനാണ്.
അതെ,
ഞാൻ ഒരു ചായ ഇടാൻ പോവാണ് കേട്ടോ.
ഉം എനിക്കും വേണം നല്ല.
അയ്യ ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചായ ഉണ്ടാക്കി തരില്ല. കാരണം എൻ്റെ വിജയിക്കണത് എൻ്റെ തന്നെ ഡ്യൂട്ടിയാണ്. മോൻക്ക് വേണമെങ്കിൽ സ്വന്തം ചായ ഇട്ടോട്ടാ. ചായ ഉണ്ടാക്കാൻ അറിയോ?
ആ, എനിക്കറിയാം.
ഇല്ലില്ലേ, നിങ്ങൾക്കിനി ചായ കൂടെ തരേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഉറങ്ങണില്ല.
മാറ് മാറ്.
ഉമ്മച്ചി, ഞങ്ങൾക്കൊരു ബൂസ്റ്റ് ടീ ഉണ്ടാക്കി തരണം.
ഇവര് ഇന്ന ശല്യാണ്. ഇത് നോക്കി നോക്ക്.
ചായ ചായ ചായ.
എനിക്ക്
Thank you. എൻ്റെ എതിർ മത്സരാർത്ഥിയാണ്, ശരിക്കും തരാൻ പാടില്ല.
ഉറക്കം വന്നിട്ട് വയ്യാട്ടോ.
ഉറങ്ങണല്ലേ?
ഉറങ്ങല്ല,
ഞാൻ കിച്ചണിൽ പോയ നേരത്തെ ഉറങ്ങിയിട്ടുണ്ടോ?
തൂങ്കലേ തൂങ്കലേ.
ഉണ്ട്, കണ്ണ് കണ്ടറിയാം.
കണ്ണ് നല്ല ഉറക്കം വരുന്നുണ്ട്.
അപ്പൊ തോറ്റുട്ടാ. അപ്പൊ ഞാനാണ് ജയിച്ചിട്ടുള്ളേ.
ഏത് ഞാൻ ഉറങ്ങാണ്ടിരിക്കുക, പിന്നെ വെറുതെ അങ്ങട്ട് കണ്ടത് ജയിക്ക നീ.
ഇത്രയും നേരം കിച്ചണിൽ ഞാൻ പോയ സമയത്ത് ഇവിടെ ഒരു സൗണ്ട് പോലും കേട്ടിട്ടില്ല. അങ്ങോട്ടിട്ട് നമ്മൾ കുറച്ചു നേരം ചെയറൊക്കെ ഇട്ട് ബാൽക്കണിയിൽ ഇരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയെങ്കിലും ഉറക്കം വരാതിരിക്കണല്ലോ.
ആ, നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു ശരിക്ക്, നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഞാന് എൻ്റെ സ്മാർട്ട് ടി വിയില് അക്കൗണ്ട് ഒന്ന് സെറ്റാക്കാണ്ടായിരുന്നു. അപ്പൊ അതിങ്ങനെ ചെയ്യുമ്പോ അതിങ്ങനെ ചെയ്യുമ്പോ കണ്ണിങ്ങനെ അടഞ്ഞു പോണ പോലെ ഇങ്ങനെ അപ്പളും ഞാൻ തൂങ്ങലേ തൂങ്ങലേ ആ സാധനം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഒന്നും സെറ്റാക്കല്ലേ, ഉറങ്ങിയിരുന്നു.
അത് കാരണം ഇങ്ങനെ ഉറങ്ങാണ്ട് ഇന്ന് എപ്പോഴെങ്കിലും സിനിമ വന്ന് നോക്കുമ്പോ ഞാൻ ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ തീർന്ന് കത്തിക്കല്.
ആ അതെ, ഉറങ്ങണ പോലെ എനിക്ക് പലവട്ടം തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉറങ്ങിയിട്ടില്ല.
ഇപ്പൊ ഉറക്കം പോയ ചായ തരണ്ടായിരുന്നു അല്ലേ?
ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പോയി, ഇപ്പൊ പോയി, ഇപ്പൊ സെറ്റായി വീണ്ടും.
ഷോ, ചായ കൊടുക്കണ്ടിയിരുന്നില്ല.
ഇപ്പൊ പക്ക സ്റ്റേണായി.
ഇപ്പൊ നമ്മള് ബാൽക്കണിയിൽ വന്നിരുന്നേക്ക് കേട്ടോ. കാരണം നമുക്ക് ഈ വ്യൂ ഒക്കെ കണ്ടിട്ട് ഇരിക്കുമ്പോ കുറച്ച് ടൈം
അതെ അതെ,
ഉറക്കം പോവാൻ വേണ്ടിട്ടാണ്.
അടിപൊളി. ഇതിപ്പോ ഞാൻ സെറ്റായി.
കഷ്ടം തന്നെ, ചായ കൊടുക്കണ്ടായിരുന്നു.
ഞാൻ പോകെ
എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ആരോ പ്രതീക്ഷിച്ചിരിക്കുന്ന പോലെ ഉണ്ടല്ലോ.
ഉറക്കത്തിന്.
ഉറങ്ങിക്കൂടെ?
എനിക്കിപ്പോ എന്താ ഏറ്റവും എന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ?
ആ
എനിക്ക് വേറെ ഒന്നുമല്ല, എന്റെ ഏറ്റവും വലിയ പ്രശ്നം ഉറക്കത്തിനേക്കാളൊക്കെ എനിക്ക് ഞാന് ഷർട്ട് ഇടാണ്ടാണ് ഇരിക്കുക രാത്രിയൊക്കെ.
പിന്നെന്താണ് പ്രശ്നം?
എനിക്കിപ്പോ ഇപ്പൊ ഈ വീഡിയോ എടുക്കണ കാരണം ഈ ഷർട്ട് മാറ്റാൻ പറ്റുന്നില്ല. അതാണ് എന്റെ ഏറ്റവും വലിയ പ്രശ്നം.
ഹായ്ക്കുട്ടി ഇപ്പൊ പിണങ്ങി റൂമിൽ പോയിണ്ട്.
ഞാൻ എന്തായാലും കുറച്ചേരൊക്കെ എടുക്കാൻ പോവാ ഹായ്ക്കുട്ടിയുടെ അടുത്തേക്ക്, അല്ലെങ്കിൽ ഹായ്ക്കുട്ടി ആകെ പിണങ്ങും. അത് കാരണം
ആ ഹായ്ക്കുട്ടൻ ഇവിടെ റൂമിൽ ഇതാ കരഞ്ഞു കിടക്കുന്നുണ്ട്.
ഇവരെല്ലാവരും കിടന്നിട്ടുണ്ട് ഏകദേശം.
യെസ്, അന്റെ കണ്ണടഞ്ഞു പോയി.
എന്താ ഉദ്ദേശിക്കണേ? അപ്പൊ തോൽവി സമ്മതിച്ചാ?
അല്ലല്ല, നീ കുറച്ചേരം ഞാൻ അവിടെ ഇരുന്നിട്ട് ആലോചിക്കും. ഞാൻ അവിടെ കുറച്ചേരം കിടന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഞാൻ മക്കളെ ഉറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട്.
അതെ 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 അതെ.
ഓക്കെ, അതേപോലെ തന്നെ എനിക്ക് എൻ്റെ ആ തൗസൻഡ് ദിർഹംസ് പോകുന്ന ആലോചിക്കുമ്പോൾ എനിക്ക് ഉറക്കാൻ ഉറങ്ങാൻ പറ്റില്ല.
ഓക്കെ, ഞാൻ എന്തായാലും കുറച്ച് ബിരിയാണി കഴിക്കാൻ പോവാ.
ബിരിയാണി ഇതിനകത്താ
ആ, എനിക്ക് വിശന്നിട്ട് വയ്യ.
നല്ല കാര്യം. പുലർച്ചെ നാല് മണിയാണ്ടായില്ല ഇപ്പോ.
ആ,
Very good, thank you thank you.
എനിക്ക് വിശക്കണ. ഞാനപ്പോ കുറച്ചേരം ഒന്ന് ബിരിയാണി ഒക്കെ കഴിച്ചിട്ട് വരാം.
ആയിക്കോട്ടെ നീ.
കുട്ടികൾ ഉറങ്ങാൻ വേണ്ടി നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തു, കാരണം കുട്ടികളുടെ ഹെൽത്തിന് നല്ലതല്ലല്ലോ.
ഓക്കെ, യെസ്,
അറിയാതെ പാപ്പാച്ചും കൂടി ഉറങ്ങണം, അതാണ് എൻ്റെ ലക്ഷ്യം.
ഓക്കെ.
ടൈം എത്ര?
നാല് പതിനാറ്.
നാലേകാലായപ്പോ മക്കൾ ഉറങ്ങിട്ടോ.
എന്താ പുറത്ത് സിനി തോറ്റിട്ടാ കണ്ടില്ലേ?
ഏ,
നിങ്ങൾ കണ്ട് നിങ്ങൾ കണ്ടതായിരുന്നു.
ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ വെറുതെ കണ്ണടച്ച് കിടന്നു.
ആ അതെ അതെ, വെറുതെ കണ്ണടച്ച് കിടന്ന്.
സത്യമായിട്ട് ഞാൻ കണ്ണടച്ച് കിടന്നതാണ്.
ആ ഇനി വെറുക്കല് തുടങ്ങണ്ട, വെറുക്കല് തുടങ്ങണ്ട.
ഒന്നല്ലേ, ഞാൻ കണ്ണടച്ച് കിടന്നതാണ്.
കണ്ണടച്ച് കിടന്നാ മതിയല്ലോ, അതാണല്ലോ ഉറക്കം.
അല്ല, പക്ഷെ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉള്ളിൽ ഉറങ്ങിയിട്ടില്ല, സത്യാണ്.
അതിന്റെ പേരാണല്ലോ ഉറക്കം. ഉള്ളിലല്ല സബോളയില ഒന്ന് പോയേടി അവിടുന്ന്. അവള് ഉള്ളിൽ ഉറങ്ങിയിട്ടില്ല.
ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ദേ ഇങ്ങനെ കിടന്നു.
ആ ഈ ഇങ്ങനെ കിടക്കുന്നതിന്റെ പേരാണ് ഉറക്കം എന്ന് പറഞ്ഞ സാധനം.
പക്ഷെ ഞാൻ ഉറങ്ങിയിട്ടില്ല.
ആ ഉറങ്ങിയിട്ടില്ല, തോറ്റ് തോറ്റ്.
എന്നെ തോൽപ്പിക്കാൻ ആരും ശ്രമിക്കണ്ട. ഇല്ല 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 ഇല്ല,
അപ്പൊ സിനി തോറ്റിട്ടാ. സിനി ഇവിടെ ഞാൻ ആ റൂമില് കുട്ടികളെ ഉറക്കാൻ വേണ്ടി പോയപ്പോ ഇവിടെ കിടന്നിട്ടുണ്ട് സുഖമായിട്ട്. അവളുടെ ഫോൺ ഇപ്പൊ ഞാൻ എടുത്തതാ.
ഒരിക്കലില്ല, ഒരിക്കലില്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല.
ഉം ഇല്ല, അപ്പൊ എന്തായാലും മോളെ പരിപാടി കഴിഞ്ഞ ആ ആ ശരിയാക്കി തരാം, ഞാൻ ശരിയാക്കി തരാം.
ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഒരിക്കലും തോൽക്കില്ല, ഞാൻ സമ്മതിക്കില്ല.
എനർജിയിലുള്ള കാരണം നല്ല രസമുണ്ട്.
ടൈം അഞ്ച് മണിയായി. ഇപ്പോഴും നല്ല രസമുണ്ട് ഇവിടെ കാണാനൊക്കെ. പക്ഷെ എനിക്ക് സഹിക്കാൻ പറ്റില്ല ഉറക്കം. ഞാനിപ്പോ പോയി കിടന്നുറങ്ങിയാലോ എന്ന് ആലോചിക്കണത് തീരെ പറ്റുന്നില്ല.
എന്റെ ഞാൻ ഇല്ല, ഞാൻ ടീഷർട്ട് മാറ്റി മറ്റേ ഇട്ടിട്ട് എടുക്കാൻ പറ്റുന്നില്ല.
ഉറങ്ങിയിട്ടില്ല,
ഈ നേരത്തെ തോറ്റതാ, പിന്നെ എന്തിനാണ് വെറുതെ വലിയ ആളായിട്ടിരിക്കണത്?
ഞാൻ തോറ്റിട്ടില്ല.
ഒന്ന് പോയ അവിടുന്ന്.
ഞാന്
ഇവിടെ പക്ക തോറ്റാണ് കേട്ടോ. നേരത്തെ നേരത്തെ കിടന്നുറങ്ങണ്ടായിരുന്ന ആളപ്പൊ വലിയ ആളായിട്ട് അഞ്ചു മണിയായി നാല് മണിയായി എന്നൊക്കെ പറച്ചിലുണ്ട്.
ഇപ്പഴാ ഇപ്പോഴാണ് എനിക്ക് ശരിക്കും വീണ്ടും ഉറക്കം വരുന്നത്.
ഉം ഉറങ്ങിക്കോ.
ഇതാണ് നമ്മുടെ മത്സരത്തിന്റെ ലാസ്റ്റ് ലാപ്പ്.
ഞാൻ ഉറങ്ങൂല, എൻ്റെ ഉറക്കമൊക്കെ അതോടുകൂടി പോയി. ഞാൻ ഫുൾ സെറ്റായിട്ടുണ്ട് ഇപ്പോ.
അപ്പൊ ഈ ലാസ്റ്റ് ലാപ്പിൽ ആരാണ് ഒരു അരമണിക്കൂർ കൂടി പിടിച്ചിരിക്കുന്നത് അവര് ജയിക്കും.
ഈ ഇപ്പൊ തോറ്റ്, മുന്നേ തോറ്റ്. ആയിരം തെർമസ് മര്യാദക്ക് കൊണ്ട് തന്നോട്ടാ.
ഞാൻ തോറ്റിട്ടില്ല.
ഓക്കെ, ഞാൻ കിടക്കട്ടെ, ഞാൻ കിടക്കുള്ളൂ, ഉറങ്ങില്ല. ഓക്കെ,
ഞാൻ ബെഡിൽ കിടന്നുറങ്ങിപ്പോവും ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ പോണില്ല.
അപ്പോൾ സിനി ശരിക്കും ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ സിനീനെ ഇനി ഉണർത്താൻ നിൽക്കുന്നില്ല. കാരണം വെറുതെ ഉണർത്തിയിട്ട് ഇനിയിപ്പോൾ വീണ്ടും അവൾ വെറുക്കെടുക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ എന്താ പറയുക, ഇത് നീണ്ടു പോകും, എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അത് കാരണം ഞാനെന്തായാലും ഞാൻ സിനി കിടക്കുന്നത് കാണിച്ചു തരാം, എന്നിട്ട് ഞാനും ഉറങ്ങും. എന്തായാലും ഇത് ഈ ചലഞ്ചിൽ ഞാൻ ജയിച്ചെന്ന് ഉറപ്പായി. ഇപ്പം അഞ്ചര കഴിഞ്ഞ് ആറ് മണിയാവാൻ പോവാണ്. ഓക്കെ, അപ്പോൾ സിനിയുടെ കാര്യം കത്തിക്കൽ കഴിഞ്ഞു. എന്തൊക്കെ ഡയലോഗായിരുന്നു സിനി, ഉറങ്ങില്ല ഞാൻ ഭയങ്കര മറ്റേതാണ് മറിച്ചാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവങ്ങൾ ഉറങ്ങി. അപ്പം എന്തായാലും ഞാൻ കാണിച്ചു തരാം, വെയിറ്റ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ സിനി ഉറങ്ങണത്. അപ്പോൾ ഈ ചലഞ്ചിൽ ഞാൻ വിജയിച്ചായി പ്രഖ്യാപിക്കുന്നു. നാളെ ഞാൻ വിളിച്ചതിനെ വെച്ചത് കാണിച്ചു കൊടുക്കുമ്പോൾ ഇനി ചിലപ്പോൾ വീണ്ടും വെറുക്കെടുത്തിട്ട് പറയും പറ്റില്ല, ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, ഞാൻ ശരിക്കും ഉറങ്ങാത്ത ഭാഗമൊക്കെ എടുത്തിട്ട് ഇട്ടിട്ട് ഞാൻ ജയിച്ചായിട്ട് കാണിക്കണം എന്നൊക്കെ പറയും ചിലപ്പോൾ. അത് ഞാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും തൽക്കാലം ഒന്ന് പോയി കിടന്ന് ഉറങ്ങട്ടെ, നല്ല ഉറക്കം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഉറക്കം അപ്പോൾ ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, Noorjahan ആൻഡ് Risham. അതേപോലെ മുമ്പ് പറഞ്ഞിരുന്ന പോലെ കുറേ ഇത് പറഞ്ഞിട്ട് എന്നാലും പറയാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി എന്തൊക്കെ പറഞ്ഞ ആ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക, ബെല്ലൈക്കൺ ഓൺ ചെയ്യുക, എല്ലാം സെറ്റാക്കുക. വീണ്ടും ഞങ്ങളിതാ തിരിച്ചു വരികയാണ്. അപ്പോൾ പുതിയ പുതിയ അടിപൊളി വീഡിയോസായിട്ട് ഇൻഷാല്ലാ ഇനി വരുന്നതാണ്. അതേപോലെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, Risham underscore Razak, Noorjahan Risham. Okay, അപ്പോൾ അതൊക്കെ ഫോളോ ചെയ്യുക. Take care, bye.